കുഞ്ഞേട്ടാ, കയ്യിലെന്താ?
ഇത് സുന്ദരിക്കപ്പയുടെ തണ്ടാണ്.
ആ, ഇത് നടുന്നത് എങ്ങനെയാ?
ഇത് നല്ല റൗണ്ടിൽ, അതായത് ഇങ്ങനെ ഈ റൗണ്ടിൽ ഒരു ചാ ഇങ്ങനെ ഈ കണക്ക് കൂട്ടിയിട്ട് കറക്റ്റ് ലെവലിൽ ഇങ്ങനെ മുറിക്കണം.
ആ ആ ആ
അത് അത് പൊട്ടിപ്പോകാതെ നല്ല കറക്റ്റ് ലെവലിൽ ഇങ്ങനെ വാക്കത്തിയാണ് നല്ലത്.
ഓ ആ നല്ല റൗണ്ട് ആക്കണം അല്ലേ?
നല്ല റൗണ്ടാക്കണം.
ആ, കാരണം ചുറ്റുപാടിലേക്ക് വേര് പടരാൻ.
ആ, കറക്റ്റായിട്ട്.
ഓ
അപ്പോൾ ഈ കറ വരുന്ന വഴിക്ക് ഇവിടെ എല്ലാം വേരും പൊക്കോളൂ.
ആ ഓ ശരി.
അപ്പോൾ ഇങ്ങനെ കറക്റ്റാക്കിയിട്ട് നമ്മൾ ഏകദേശം ഒരു ഒരു ചണ്ണകലം കറക്റ്റ് ഇങ്ങനെ ലെവലാക്കേണ്ടി.
ഓ ഓ അങ്ങനെ ലെവലാക്കണം. ആ
അപ്പോൾ തടിക്ക് കേടുവരില്ല.
ആ
ഇങ്ങനെ ഇങ്ങനായിട്ട് നമ്മളിങ്ങനെ ഇങ്ങനെ ഉണ്ടോ, അപ്പോൾ കറക്റ്റായി.
ഓ ശരി.
ഈ കറക്റ്റും പ്രകാരം ഈ ഒരു മുട്ട് താണാൽ മതി.
ആ ആ ഒരു പുട്ട് താഴെ.
ആ കുഴി വലുതായിട്ട് കുഴിക്കല്ല്, എല്ലാ മണ്ണിനും അതിനെ വളമുള്ളൂ.
ആ ആ ആ ആ
അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇത് കിളുത്ത് വന്ന് ഇതിൻ്റെ കായുടെ പരുത് പറിക്കണം
ആ കായാവുമ്പോൾ തന്നെ പറിക്കണം.
പറിക്കണം.
ആ
ഇത് ഇത് ഉണങ്ങാൻ കൊള്ളുകയില്ല, പച്ചയ്ക്ക് തിന്നാൻ വേവിച്ച് പുഴുക്കുണ്ടാക്കി തിന്നാൻ കൊള്ളുള്ളൂ.
ആ പച്ചക്ക് തിന്നാനും പുഴുങ്ങി തിന്നാനേ പറ്റുള്ളൂ. ഉണങ്ങാൻ പറ്റുന്നൊരു കപ്പയല്ല അല്ലേ?
അപ്പം ഇതിൻ്റെ നൂറെടുത്തിട്ട് വെള്ളയ്ക്ക് ഉണങ്ങണം.
ഇതിൻ്റെ ത ആ ആ
വെള്ള ഉണങ്ങിയിട്ട് നൂറെടുത്തിട്ട് ഇടിച്ച് പിള്ളേർക്ക് കുറുക്കി കൊടുക്കുക.
അങ്ങനെ കൊടുക്കാം.
അതുപോലെ ഈ കൂവലക്കിഴങ്ങ് അതുപോലെ യോജിപ്പിച്ച് പിള്ളേർക്ക് കൊടുക്കുന്ന ഏറ്റവും നല്ല അത് ആ കരിപ്പെട്ടിക്കകത്ത് പഞ്ചസാര കൊടുക്കരുത്.
അത് ശരി. കൂവലക്കിഴങ്ങും ഈ സുന്ദരി കപ്പയും കൂടി അതിൻ്റെ ആ നൂറെടുത്ത് കരിപ്പെട്ടിക്കകത്ത് കുറുക്കി കൊടുക്കാം.
ആ പിള്ളേർക്ക് അതെ അതെ
ഇതിൻ്റെ തണ്ടിന് നല്ല മഞ്ഞ നിറമാണ് അല്ലേ? ഇതാണ് സുന്ദരി കപ്പ.
സുന്ദരി.
ആ ഇടുക്കി വെൺമണി പട്ടയക്കുടിയിലെ കാടറിയാവുന്ന കുഞ്ഞുഞ്ഞേട്ടൻ്റെ വർഷങ്ങൾ ആയിട്ട് തന്നെ അദ്ദേഹം കൃഷിയിടത്തിൽ പരിപാലിക്കുന്ന സുന്ദരി കപ്പത്തണ്ടാണിത്. ഒരു ചാൺ നീളത്തിൽ മുറിച്ച് നടാം അല്ലേ?
അതെ അതെ കറക്റ്റ് ഉണ്ടോ, ഒരു കേടുമില്ല.
ഒരു വളവും വേണ്ട.
ഒരു വളവും ചെയ്യരുത്, വന്നാൽ ടേസ്റ്റ് മാറിപ്പോകും, കയ്പാവും. അപ്പോൾ പ്രകൃതിയും തന്നെ ഉണ്ടാകണം. എൻ്റെ പറമ്പിൽ ഇന്ന് വരെ രാസവളം ഇട്ടിട്ടില്ല. ഇത് ഒരു ഒരു സാധനം എൻ്റെ പറമ്പിലേ ഇല്ല, വളമെന്ന് പറഞ്ഞ സാധനമില്ല.
അതെ, അതാണ് ഈ കൃഷിയിടത്തിൻ്റെ പ്രത്യേകത. ഈ വെൺമണിക്കടുത്ത് പട്ടയക്കുടിയിലെ സവിശേഷമായ ഒരു കാഴ്ചയാണിത്.